എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നാട്ടിക മണ്ഡലത്തിൽ പര്യടനം നടത്തി.
തുടരും വഴിയിൽ വിജയം ഇനി ജനനായകനായി.
പ്രിയമുള്ളവരെ,
അണിചേരുക, നേരുക, നാടിൻ ഗതിയിനി താമര വിരിയാനായി. മനമേകുക, പാടുക നേരിൻ സ്വരമിനി സുരേഷ് ഗോപിക്കായി.
Booth president
അണിചേരുക, നാടിൻ ഗതിയിനി താമര വിരിയാനായി.
ബൂത്ത് മുപ്പത്തഞ്ച് ഇൻചാർജ് രാധാകൃഷ്ണൻ, ബൂത്ത് മുപ്പത് ഇൻചാർജ് എല്ലാവരും പേര് വിളിച്ചതൊക്കെ അടുത്ത് നിൽക്കണ്ട, അടുത്തടുത്ത്.
പാടുക സ്വരമിനി എന്നും.
നാട്ടിക മേഖലയിലെ പഞ്ചായത്തുകളിലെ പര്യടനം തൃപ്രയാർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിൽ നിന്നാണ് ആരംഭിച്ചത്. തുറന്ന ജീപ്പിൽ സുരേഷ് ഗോപി വോട്ടർമാരെ അഭിവാദ്യം ചെയ്തു. താന്ന്യം, അന്തിക്കാട്, തളിക്കുളം, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ സുരേഷ് ഗോപിയെ ഹാരമണിയിച്ച് സ്വീകരിച്ചു.
തൃശൂർ പാർലമെന്റിന്റെ സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി ഇത് ഇവിടെ എത്തിയിരിക്കുകയാണ്.
സുരേഷ് ഗോപി അവണിശ്ശേരി പഞ്ചായത്തിൽ സൻസദ് ആദർശ് ഗ്രാം പദ്ധതി.
നാമെന്നൊരു നാളേക്കായി ചേരുന്നൊരു നേരിൻ.
പര്യടനത്തിന് ശേഷം തൃപ്രയാർ ജംഗ്ഷനിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, മണ്ഡലം president A P Harish, general secretary A K Chandrasekharan, P K Babu, Sarju Thoyakkavu, E P Jancy, Savian Pallath, Shine Nediyirippil, Arun Giri, K R Mohanan, Gokul Karippally, Sugathan N S, Reshmi Shijo, Nisha Praveen, Senthilkumar, Manesh Nalan, Rini Krishnaprasad, P K Baby, Dayanandan Erattu തുടങ്ങിയവർ നേതൃത്വം നൽകി.